ഹായ് ഗേസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ നല്ല മഴയുണ്ട്. പിന്നെ പണ്ട് കാലം ഒരു ഈശ്വര വിശ്വാസി ഉണ്ടായിരുന്നു. ഭയങ്കര ഈശ്വര വിശ്വാസിയായിരുന്നു. അങ്ങനെ ഇവർ ഭർത്താവ് മരിച്ചവർക്ക് കൊടുക്കും പൈസ, അങ്ങനെ കൊടുക്കും ഇങ്ങനെ കൊടുക്കും, ഇല്ലാത്തവർക്ക് കൊടുക്കും, വീടില്ലാത്തവർക്ക് വീടെടുത്ത് കൊടുക്കും, ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കും, ഒക്കെ ഇയാൾ കൊടുക്കും. ഭയങ്കര ഈശ്വര വിശ്വാസിയായിരുന്നു ഇയാൾ. അങ്ങനെ ഇയാൾ പിന്നെ അത്രയെന്ന് വെച്ചാൽ ഭയങ്കര ഈശ്വരവിശ്വാസി. മാതാവിനോട് പെരുമാറുന്ന പെരുമാറ്റം അതൊരു ഭാഗത്ത് വേറെ, എല്ലാവരോടും നല്ല സ്നേഹവും ബഹുമാനവും ഒക്കെ ആയിരുന്നു ഇയാൾ. അങ്ങനെ ഒരു ദിവസം ഇയാൾ പിന്നെ എപ്പം പ്രാർത്ഥിക്കാൻ, എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പോയാൽ എല്ലായിടത്തും പോവുകയും എല്ലാവരെയും കാണുകയും ഈ അന്വേഷിക്കില്ല, ആരാ ഉള്ളത് അവരെ ചെന്ന് നോക്കി അവരെ വിഷമങ്ങൾ മനസ്സിലാക്കി അവർക്ക് പൈസ ഒക്കെ ഇയാൾ കൊടുക്കും. ആ നാട്ടിലെ ഏറ്റവും നല്ല വ്യക്തി എന്ന് പറഞ്ഞാൽ ഇയാളേ ഉള്ളൂ. അങ്ങനെ ഒരു ദിവസം ഇയാൾ ഇങ്ങനെ വഴിയിലൂടെ പോകും. അയാൾ വണ്ടിയിലൊന്നും പോവില്ല, കാൽനടയാണ് അയാൾ പോവുക. അങ്ങനെ ദിവസം ഇങ്ങനെ ഇയാൾ പോകുന്ന സമയത്തില്ല, പിന്നെ ഒരാൾ ഇങ്ങനെ പോകുന്ന, അത്ര പ്രായമൊന്നും ആയിട്ടില്ല അയാൾക്ക്. അയാൾ ഇയാളോട് ചോദിച്ച് എന്തെങ്കിലും എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇയാൾ ഈ മനുഷ്യനെ അടിമുടി നോക്കി. അങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇയാൾ ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്. പിന്നെ അങ്ങനെ അയാൾ ഒന്നും പറയാതെ അങ്ങ് പോയി. ആര്? ഈ എല്ലാം കൊടുക്കുന്ന നല്ല മനുഷ്യന് അങ്ങനെ പോയി. അങ്ങനെ പോയി ഇയാൾക്ക് പൈസയൊന്നും കൊടുക്കാതെ അങ്ങനെ പോയി. അങ്ങനെ അവർ വീട്ടിൽ പോയി പ്രാർത്ഥനയുടെ സമയമായി. പ്രാർത്ഥനയുടെ സമയമായ സമയത്ത് പിന്നെ ഇയാൾ പ്രാർത്ഥിക്കാൻ നോക്കുമ്പോൾ അവർക്ക് തീരെ പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. എന്താ എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്തത്? അങ്ങനെ അയാൾ ഒരുപാട് ചിന്തിച്ച്, എന്താ എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്തത്? നോക്കിയിട്ടൊന്നും പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. അയാൾക്ക് ഒരുപാട് തലവേദന, ആടുന്നിടുന്നും വേദന, ക്ഷീണം, ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ കണ്ടു. അപ്പം ഇയാൾക്ക് ഈ ലക്ഷണമെല്ലാം വന്നതെന്താന്നാ, ഈ ആരോഗ്യമായിട്ടുള്ള നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ട് പോകുന്നൊരു വ്യക്തിയാണ്, സാധാരണ.